എയും കാണും സിയും കാണും, പിന്നെ ഐയും എന്നും ചിലപ്പോൾ കണ്ടാലായി കണ്ടില്ലെങ്കിലായി. അങ്ങനെയുള്ള ഹാൻഡ് റൈറ്റിങ് ഇപ്പോഴും പല ഡോക്ടേഴ്സും കീപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് മരുന്ന് മാറി കഴിച്ചതിനെ തുടർന്ന് ഒരു ഉമ്മ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കുറച്ചാളുകൾ അറിഞ്ഞു കാണും. ഇപ്പോൾ പല പത്രങ്ങളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഒരു മെസ്സേജ് സർക്കുലേറ്റ് ആവുന്നുണ്ട്. ആ മെസ്സേജിൽ പറയുന്ന കാര്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്.
വേദന ഗുളിക എഴുതി മെഡിക്കൽ സ്റ്റോറിൽ ഡോക്ടർ സ്റ്റോറിൽ എഴുതി ഡോക്ടർ എഴുതി ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാനാണ്. മെഡിക്കൽ സ്റ്റോറിൽ ഒരു ദിവസം ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എഴുതിയത് മരുന്നിന്റെ മുകളിൽ. ആ സ്ത്രീ രണ്ട് ദിവസം കുടിച്ച് മൂന്നാമത്തെ ദിവസം വായ നാവ് മുറിവായി. നാവ് മുറിവായിട്ട് ഒന്നും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ വായ തുറന്ന് ഇതായിരുന്നു. ചെക്ക് ചെയ്തപ്പോൾ ശരീരം ഉൾഭാഗം മുഴുവനും മുറിവായി, രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിരുന്നു. ഒരാഴ്ച ഉള്ളിലാണ് സംഭവം. അങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ കാണിച്ച് അവിടുന്ന് പറഞ്ഞ ഡോക്ടർ ഇതെങ്ങനെയാണ് സംഭവം ഉള്ളത്, ഗുളിക കാണിച്ചത് ഡേഞ്ചർ ഗുളികയാണ്, വേദന ഗുളികയാണ്, ഒരാഴ്ചയിൽ ഒന്നേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെ ആ സ്ത്രീ ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്.
ഇത് മലപ്പുറത്താണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഇത്തരത്തിലൊരു വോയിസ് മെസ്സേജ് സർക്കുലേറ്റ് ആവുന്നുണ്ട്. ഈ വോയിസ് മെസ്സേജിൽ പറയുന്നത് വേദന സംഹാരി ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കാനായിട്ടാണ് ഡോക്ടർ പറഞ്ഞത്, പക്ഷെ അത് ദിവസവും കൊടുത്തത് കൊണ്ടാണ് മരണം സംഭവിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്ന വേദന സംഹാരികളില്ല. വേദന ഉണ്ടെങ്കിൽ കഴിച്ചാൽ മതി എന്ന് വേണമെങ്കിൽ കൊടുക്കാം, അല്ലാതെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം കൊടുക്കുന്ന വേദന സംഹാരികളില്ല എന്ന് മനസ്സിലാക്കുക. മെത്തോട്രെക്സേറ്റ് പോലുള്ള മരുന്നുണ്ട്, പക്ഷെ അത് കൊടുക്കുന്നത് റുമാറ്റിക് അസുഖത്തിന് മാത്രം കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ മെസ്സേജ് തന്നെ, ആ ഒരു മെസ്സേജ് തെറ്റാണ്, ആ വോയിസിൽ പറയുന്നത് തെറ്റാണ്. വേദന സംഹാരികൾ കൊടുക്കുന്നത് ദിവസവും കഴിക്കാൻ തന്നെയാണ്. ഇനി വേദന സംഹാരികൾ അമിതമായി കഴിച്ചാൽ കിഡ്നി പ്രോബ്ലം ഉണ്ടാവുമോ? ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം ഇതെല്ലാം വൃക്ക വഴിയാണ് പോകുന്നത്. വേദന സംഹാരികൾ ആവശ്യമില്ലാതെ കൂടുതൽ ഡിപ്പെൻഡ് ആയാൽ അത് വൃക്ക തകരാറുണ്ടാകാം. അത് ക്ലിയറാണ്, അത് മനസ്സിലാക്കുക. പക്ഷേ ഈ ഒരു കാര്യം അന്വേഷിച്ച സമയത്ത് നടന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഉമ്മ ശരിക്കും കിഡ്നി പേഷ്യൻ്റാണ്. ഇപ്പോൾ കിഡ്നി പേഷ്യൻ്റായിട്ട് അവർ സ്ഥിരമായിട്ട് മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു അസുഖം വന്ന സമയത്ത് കൊടുത്ത മരുന്ന് മാറി നൽകി, അതിന് പകരം ക്യാൻസറിനോ എന്തോ കൊടുത്ത മരുന്ന് മാറി നൽകി മരണം സംഭവിച്ചു എന്നാണ് പത്രങ്ങളിലൂടെ അറിയാനായിട്ട് കഴിഞ്ഞത്. ആ പത്രത്തിൻ്റെ ഒരു കട്ടിങ് കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് മലപ്പുറത്തുള്ള കുറച്ച് സുഹൃത്തുക്കൾ അയച്ചതിനെ തുടർന്ന് ഇതിനെക്കുറിച്ച് ഡോക്ടർ ഒന്ന് സംസാരിക്കാവോ, പല മരണങ്ങളും തടയാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ ഉമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അന്വേഷണ വിധേയമാകേണ്ടതാണ്. പക്ഷെ ഞാൻ ഇത്തരത്തിലുള്ള മരണങ്ങൾ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് പറയാം. ആദ്യമായിട്ട് നമ്മൾ ആവശ്യമില്ലാതെ മരുന്നുകൾ കഴിക്കാതിരിക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് നോക്കുക. ആവശ്യമുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക ഡോക്ടറുമായിട്ട് ആദ്യമായിട്ട്. രണ്ടാമത്തെ കാര്യം, ഡോക്ടർ ഒരു കാരണവശാലും എഴുതിയതുപോലെ മാത്രമേ മരുന്നുകൾ കഴിക്കാവൂ. അപ്പോൾ അത് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കണം, അതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കണം. ഫാർമസിയിലും അത് കറക്റ്റായിട്ട് ചോദിക്കണം. അത് രാവിലെയും രാത്രിയാണോ കഴിക്കേണ്ടത്, ആഴ്ചയിൽ ഒരിക്കലാണോ കഴിക്കേണ്ടത്, വ്യക്തമായിട്ട് അത് നിങ്ങളുടെ അവകാശമാണ്, അത് ഉറപ്പായിട്ടും അത് ചോദിച്ച് മനസ്സിലാക്കണം.
മൂന്നാമതായിട്ട് ഡോക്ടേഴ്സ് ഇങ്ങനെ എ ഏതാണ്, സി ഏതാണ്, എക്സ് ഏതാണ് എന്ന രീതിയിൽ ഉള്ള ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതാൻ പാടില്ല. വളരെ വേഗത്തിൽ എഴുതുന്ന സമയത്ത് അമോക്സിലിൻ എഴുതിയാൽ എയും കാണും സിയും കാണും, പിന്നെ ഐയും എന്നും ചിലപ്പോൾ കണ്ടാലായി കണ്ടില്ലെങ്കിലായി. അങ്ങനെയുള്ള ഹാൻഡ് റൈറ്റിങ് ഇപ്പോഴും പല ഡോക്ടേഴ്സും കീപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് മോശമാണ്, പക്ഷേ നമ്മൾ അങ്ങനെ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നില്ല. നമ്മൾ കൊടുക്കുന്നത് പ്രിൻറ്റഡ് പ്രിസ്ക്രിപ്ഷനാണ് കൊടുക്കുന്നത്. എവിടെ പോയാൽ, ഞാൻ വർക്ക് ചെയ്ത സമയത്തെല്ലാം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞാൻ കേരളത്തിൽ വർക്ക് ചെയ്ത സമയത്തും എല്ലാ സ്ഥലങ്ങളിലും വർക്ക് ചെയ്ത സമയത്തും പ്രിൻറ്റഡ് പ്രിസ്ക്രിപ്ഷനാണ് കൊടുക്കുന്നത്. കാരണം തെറ്റിപ്പോകരുത്, അത് മരുന്നാണ്. ഒരു കാരണവശാലും ചെറിയ രണ്ടോ മൂന്നോ അക്ഷരങ്ങൾ മാറിപ്പോയാൽ ആ മരുന്നിന് പകരം വേറെ മരുന്നാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കാതിരിക്കണമെങ്കിൽ അത് പ്രിൻറ്റഡ് ആയിരിക്കണം. പ്രിൻറ്റഡ് ആയിട്ടുള്ള വളരെ വ്യക്തമായിട്ട് എ എന്താണ്, എം എന്താണ്, ഒ എന്താണെന്നൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. അതുപോലുള്ള അബദ്ധങ്ങൾ സംഭവിക്കരുത്. എനിക്കിപ്പോഴും പല ഡോക്ടർ പേഷ്യൻസും വരുന്ന സമയത്ത് പ്രിസ്ക്രിപ്ഷൻ കാണിച്ചിരുന്ന സമയത്ത് എനിക്ക് പോലും വായിക്കാൻ പറ്റുന്നില്ല എന്താണ്. പല ഡോക്ടേഴ്സ് എഴുതിയേക്കുന്നതാണ്. അതിനകത്ത് ചിലതൊക്കെ ഗൂഗിൾ ചെയ്താൽ പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം ടഫായിട്ട് രീതിയിൽ എയും കാണും, പിന്നെ അവസാനം ഒരു എന്നോ എന്തോ കാണും. അതെങ്ങനെയാണ് വായിച്ചെടുക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത് ഒഴിവാക്കേണ്ടതാണ്. അടുത്തൊരു കാര്യം, നമ്മൾ എപ്പോഴും എക്സ്പയർ ഡേറ്റ് നോക്കിയതിന് ശേഷം മാത്രമേ മരുന്ന് കഴിക്കാവൂ. ഒരു കാരണവശാലും നമ്മളെ ഇനി എക്സ്പയർ ഡേറ്റ് കുറച്ച് നാളല്ലേ കഴിഞ്ഞു പോയോ എന്ന് പറഞ്ഞ് കഴിക്കാൻ പാടില്ല, നോക്കാതെയും കഴിക്കാൻ പാടില്ല. പിന്നെ മരുന്ന് കേടായിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ഈ കവർ ചിലപ്പോൾ പൊട്ടിയിട്ടുണ്ടാവാം, നനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേടാകാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടോ നോക്കണം, എന്തെങ്കിലും മണമുണ്ടോ. പ്രത്യേകിച്ചും ഈ കുട്ടികളുടെ മരുന്നുകളൊക്കെ പെട്ടെന്ന് കേടായി പോകും. ഇപ്പം ആൻറ്റിബയോട്ടിക്കൊക്കെ ഒരു പ്രാവശ്യമേ കൊടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ച് കലക്കി മിക്സ് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം വീണ്ടും അസുഖം വരുമ്പോൾ അതേ മരുന്നെടുത്ത് കൊടുക്കരുത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പല അബദ്ധങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം ഒന്നുകൂടെ പറയാം, വേദന സംഹാരികൾ ആവശ്യമില്ലാതെ കഴിക്കാതിരിക്കുക. രണ്ടാമതായിട്ട് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വ്യക്തമായിട്ട് നിങ്ങൾ ചോദിച്ചറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അതിലെഴുതിയിരിക്കുന്നത് നിങ്ങളുടെ അവകാശമാണ്. അത് ഏത് സമയത്താണ് കഴിക്കേണ്ടത്, എന്തിനാണ് കഴിക്കേണ്ടത്, ആവശ്യകത ഉണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ എ ഏതാണ് സി ഏതാണെന്ന് വ്യക്തമായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ളത് തന്നെ മനസ്സിലാക്കണം. രോഗി അറിഞ്ഞിരിക്കണം അത് ഏത് മരുന്നാണ് രോഗി കഴിക്കുന്നതെന്നുള്ളത്. അടുത്തത്, നമ്മൾ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ ഒരു കാരണവശാലും കഴിക്കരുത്. കളർ ചേഞ്ച് ഉണ്ടോ, അതുപോലെ തന്നെ വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പാടില്ലാത്ത ചില മരുന്നുകളുണ്ട്, അതെടുത്ത് യൂസ് ചെയ്യാതിരിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പോൾ ഇതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണെന്ന് കരുതി ഈ ഉമ്മയുടെ ഒരു ഇൻസിഡൻറ്റ് വന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടാവാം, അപ്പോൾ ഇങ്ങനെയുള്ള മരണങ്ങൾ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ആലോചിച്ചിട്ട് വന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. വളരെ സത്യമല്ലേ? അപ്പോൾ ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഓരോരോ മാറ്റത്തിന് തുടക്കമിടുന്നത്. ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all. Kuttampayi കുട്ടമ്പായിയുടെ വൈഫിൻ്റെ അടുത്ത് വളരെ സ്നേഹം, എല്ലാ മരുന്നും എടുത്ത് കഴിക്കാനായിട്ട് പറയുവാണ്. എല്ലാ മരുന്നുകളും കൊണ്ടു കൊടുത്തിട്ട് കഴിക്ക് കഴിക്ക് കഴിക്കുമെന്ന് പറയുവാണ്. അപ്പം എന്നിട്ട് വൈഫിനെ കൊണ്ട് മരുന്നെല്ലാം തീറ്റിപ്പിച്ചു. അപ്പോൾ വൈഫ് ചോദിച്ചു, എന്തിനാണ് എന്നെ കൊണ്ട് മരുന്നൊക്കെ തീറ്റിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കുട്ടമ്പായി പറഞ്ഞു, നാളെയാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ്, എത്രയും പെട്ടെന്ന് കഴിച്ചോ, വെറുതെ കളയണ്ടെന്ന്.